ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കപ്പ കഴിക്കുമ്പോൾ, അതായത് മരച്ചീനി കഴിക്കുമ്പോൾ ഈ ഒരു കാര്യം, ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് അടിമകളായിത്തീരും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കപ്പ അറിയാലോ എന്താണ് കപ്പ എന്ന്. ഓക്കെ, കപ്പയ്ക്ക് പല പേരുമുണ്ട്. കപ്പ, മരച്ചീനി, ചീനി എന്ന് തുടങ്ങി പല പേരിലും ഈ കപ്പ അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ കപ്പ എന്താണെന്ന് മനസ്സിലായല്ലോ, അത് മാത്രം നിങ്ങളത് ഓർത്താൽ മതി, വേറെ ഒക്കെ പേരൊന്നും നോക്കണ്ട. കപ്പ, ഓക്കെ, മരച്ചീനി. ഓക്കെ, അപ്പോൾ ഈ മരച്ചീനി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലവിധമായിട്ടുള്ള രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മാറാ രോഗം, പലവിധമായിട്ടുള്ള മാറാ രോഗങ്ങൾക്ക് അടിമകളായിത്തീരും. ഓക്കെ, പ്രത്യേകിച്ച് തൈറോയിഡ്, അതേപോലെ തന്നെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഷുഗർ രോഗം, ബി പി, ഓക്കെ, അപ്പോൾ എന്ന് തുടങ്ങി പലവിധമായിട്ടുള്ള മാറാ രോഗങ്ങൾക്ക് നമ്മൾ അടിമകളായിത്തീരും. ഓക്കെ, അപ്പോൾ കപ്പ കഴിക്കേണ്ടത് രീതിയുണ്ട്. ആ രീതി വിട്ട് മാറി കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ കഴിക്കേണ്ട രീതിയിൽ, ഓക്കെ, അങ്ങനെ തന്നെ കപ്പ കഴിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ശരീരത്തിൽ ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചില മഹാന്മാരും മഹതികളും പറയും, അത് പണ്ടത്തെ ആൾക്കാർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം കപ്പയായിരുന്നു, അവർക്കൊന്നും മാരകമായിട്ടൊരു അസുഖമില്ലല്ലോ, ഇതൊക്കെ വെറുതെ പറയണതാണ് എന്ന് ചില മഹാന്മാരും മഹതികളും പറയും. അവർ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയും ചെയ്യും, അതും എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ആൻസർ ഇതാ ഞാൻ പറഞ്ഞുതരികയാണ്. പണ്ടത്തെ കാലത്ത് ആൾക്കാർ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് ഡെയിലി ഡെയിലി കഴിച്ചിരുന്നത് കപ്പ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ കപ്പ വേവിക്കുന്നതിൽ പോലും അവർ ഒരു വെറൈറ്റി രീതിയിലാണ് വേവിച്ചിരുന്നത്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ കപ്പ കഴിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ആണായാലും പെണ്ണായാലും സ്വന്തം വിളയെ കടന്ന് മമ്മട്ടി കൊണ്ട് വെട്ടും, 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 ആ വെട്ടി കിളച്ച് മറിക്കും.
ഇന്ന് നിങ്ങളുടെയൊക്കെ വിളകളിൽ ജെ സി ബി അല്ലേ കളക്കണത്? നിങ്ങളാണോ കളയ്ക്കുന്നത്? ഏ തെങ്ങുകുഴി എടുക്കുന്നു, വാഴക്കുഴി എടുക്കുന്നു, എന്തിനേറെ കപ്പ കാണുന്നത്? ഇതൊക്കെ ഇപ്പൊ ജെ സി ബി ആണ്. ആ ജെ സി ബി ഒന്നിറങ്ങും, ഓരോരുത്തൻ കയറി ഇന്ന് ക്ലക്ക കുളക്ക വെക്കും, അപ്പോഴത്തേക്കും കുഴിയായി, മറ്റതായി, മറിച്ചായി, മാങ്ങാത്തൊലിയായി, എല്ലാം ആയി. നിങ്ങൾ എവിടെയാണ് കളയ്ക്കുന്നത്? ഇന്ന് എവിടെ കളയ്ക്കുന്നത് നിങ്ങൾ? നിങ്ങൾ കളയ്ക്കുന്നില്ല, ഒരു പണിയും ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യും? കപ്പ കഴിക്കും. പ്രധാനമായിട്ടും ഈ ഞായറാഴ്ചയാണ് കപ്പ കൂടുതൽ കഴിക്കുന്നത്. കപ്പയെ കഴിച്ചിട്ട് യാമ്പക്കം വിടും, താഴെ കൂടെയും പോവും, മുകളിൽ കൂടെയും പോവും യാമ്പക്കം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. തുണ്ടൻ കപ്പയും വലിച്ചു വാരി തിന്ന് വളയും വിട്ട് നടക്കും. എന്തിനാണെന്നോ ഈ പ്രശ്നം? നിങ്ങൾ കപ്പ കഴിച്ചിട്ട് നേരെ എന്താ ചെയ്യുന്നത്? ഒന്നേയും കടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ മൊബൈൽ നിൽക്കും, മൊബൈൽ നിൽക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിൽക്കൊണ്ടിരിക്കും. പറഞ്ഞ മനസ്സിലായല്ലോ. കപ്പ കഴിച്ചാലുള്ള ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ശരീരം വേർക്കുന്നുണ്ടോ? പണ്ടത്തെ ആൾക്കാർ കപ്പ കഴിച്ചതുപോലെയല്ല ഇന്നത്തെ ആൾക്കാർ കപ്പ കഴിക്കുന്നത്. അവർ കപ്പ കഴിച്ചെങ്കിൽ അവർ നല്ല പണിയെടുക്കും, വേർത്ത് കുളിക്കും, മൊട്ട വെയിലിൽ കിടന്ന് കിളച്ച് മറിക്കും, വിളയെ പോയി കിളച്ച് മറിക്കുമെന്ന്. അതേപോലെ തന്നെ സ്വന്തമായിട്ട് വിള ഇല്ലെങ്കിൽ പോലും അവർ കൂലിപ്പണിക്കാൻ പോണത്. കൂലിപ്പണി എന്ന് അറിയാലോ, ചെന്ന് കിളപ്പാണ്, മമ്മട്ടിപ്പണിയാണ് കൂടുതൽ. അവർക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇനി ആ കാര്യം അവിടെ നിൽക്കട്ടെ, അതിന്റെ സംശയം തീർന്നല്ലോ. അന്ന് അവര് കപ്പ കഴിച്ചെങ്കിൽ അവര് നല്ല എല്ല് മുറിയ പണിയെടുക്കും. ഇന്നത്തെ ആൾക്കാർ കപ്പ കഴിച്ചാൽ പണിയെടുക്കത്തില്ല. What a nice place, free, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിരിക്കും. ലൈഫ് എൻജോയ് ചെയ്യല്ലേ. ഓക്കെ, അപ്പോഴ് കപ്പ കഴിച്ചാൽ ഉണ്ടാകുന്ന മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെന്ന് ഏറെക്കുറെ മനസ്സിലാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കപ്പ കഴിക്കേണ്ട രീതിയിൽ കഴിച്ചില്ലെങ്കിൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് പിടിപെടും. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ ശരീരത്തിൽ ഒരു മാരകമായിട്ടുള്ള അസുഖങ്ങളും ഉണ്ടാകാതെ, അതായത് കപ്പ എങ്ങനെ കഴിക്കാം എന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ കപ്പയിൽ നിങ്ങൾക്കറിയാം, ചില കപ്പയെ കഴിച്ചു കഴിഞ്ഞാൽ നാൽക്കാരടിക്കില്ലേ, പശു, ആട് ഇവയൊക്കെ കിറുങ്ങി വീഴും. പശുക്കളാണ് കൂടുതൽ കപ്പ കഴിക്കുന്നത്. വെട്ടി മുറുക്കിയിട്ട് ആദ്യം കൂടി പാവം തിന്നിറക്കും, കിറുങ്ങി വീഴും. ചത്ത കന്നുകാലികൾ വരെ ഉണ്ട് പോന്ന്. അപ്പൊ അതുകൊണ്ട് കപ്പയില് കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്തിലടങ്ങിയിട്ടുണ്ട്? കപ്പയില് കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊണ്ണത്തടി, ക്ഷീണം, അതേപോലെ തന്നെ തൈറോയിഡിന് പ്രശ്നം ഉണ്ടാകുക, അതേപോലെ തന്നെ ഷുഗർ രോഗം ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ അത് ഉണ്ടാക്കും, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറും. അതായത് ഈ കപ്പയിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണ്. അത് അമിതമായിട്ട് നമ്മുടെ ബോഡിയിൽ കയറും. അപ്പോഴും സംഭവിക്കും ഈ വക കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കപ്പ വിഷാംശമുള്ളത് പദാർത്ഥമാണെന്ന് പറയാൻ കാരണം ഹൈഡ്രജൻ സയനൈഡ് എന്ന വിഷവസ്തുണ്ട്.
അറിയാമായിരുന്നു നിങ്ങൾക്കറിയാമായിരുന്നു കപ്പയിൽ ഹൈഡ്രജൻ സയനൈഡ് എന്നൊരു വിഷവസ്തുണ്ട്. ആ വിഷവസ്തുവാണ് നമ്മുടെ ശരീരത്തിൽ ക്ഷീണമുണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാലോ, കപ്പ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണമാണ്, ഒരു മയക്കം വരും, ചെറിയൊരു തലകറക്കമൊക്കെ ഉണ്ടാവും, തലവേദന ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കപ്പ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ട് ഈ വക സാധനങ്ങൾ നമ്മുടെ ബോഡി കയറും. ഹൈഡ്രജൻ സയനൈഡ്, അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്. ഓക്കെ, അപ്പോൾ സ്ഥിരം നമ്മൾ യൂസ് ആക്കുമ്പോൾ അറിയാം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കപ്പ നമുക്ക് എങ്ങനെ വിഷവിമുക്തമായി കഴിക്കാം, കപ്പ നമുക്കെങ്ങനെ വിഷവിമുക്തമായി കഴിക്കാം, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. സാധാരണയായി മിക്ക ആൾക്കാരും കപ്പ വേവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കപ്പ ഒന്ന് മുറിക്കും. കൂടുതൽ ആൾക്കാർ തുണ്ടൻ കപ്പയാണ് കഴിക്കുന്നത്. തുണ്ടൻ കപ്പയാണ് കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കപ്പയുടെ തോല് പൊളിച്ച് കപ്പ ഈ പീസാക്കും. ഈ പീസുള്ള കപ്പയായിട്ട് വെട്ടി നുറുക്കി ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിക്കും. എന്നിട്ട് അതിലോട്ട് ഈ കപ്പ എടുത്തങ്ങിടും. ഈ കപ്പ എടുത്ത് അതിലോട്ടിടും. എന്നിട്ട് തിളപ്പിക്കും. നല്ല മുട്ട പോലെ വെന്തൊക്കെ വരും. അതങ്ങ് തിന്നും. തിന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേപ്പോട്ടും കീപ്പോട്ടും വായു. ഇത് പോകാത്ത ആൾക്കാരുണ്ട്. പോകാത്തവർക്ക് വയറ് കയറി ചാടും, പൊണ്ണത്തടിയൊക്കെ ഉണ്ടാവും, തടി കുറയില്ല, തടി കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങൾ കപ്പ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ അരിഞ്ഞ് കഴിക്കുക, അരിഞ്ഞ് ഇളക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കൊത്തുക, നുറുക്കുക, ചെറിയ ചെറിയ പീസായിട്ട് നുറുക്കിയിട്ട് നിങ്ങൾ വേവിച്ച് കഴിക്കുക. ഈ രണ്ട് രീതിയിൽ മാത്രമേ നിങ്ങൾ കപ്പ കഴിക്കാവുള്ളൂ. ഓക്കെ, തുണ്ടൻ കപ്പയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. മനസ്സിലായല്ലോ? ഇനി നിങ്ങളത് ഓർത്ത് വെച്ചുകൊള്ളുക. കപ്പ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ അരിഞ്ഞിളക്കുക, അരിഞ്ഞോ കൊത്തിയോ നിങ്ങൾ എടുത്തിട്ട് ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകുക, നല്ലതുപോലെ കഴുകുക. കഴുകിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പാത്രം എടുക്കുക, അതായത് കപ്പ വേവിക്കുന്ന പാത്രം എടുക്കുക, അതിൽ വെള്ളമൊഴിക്കുക, തിളപ്പിക്കുക. അങ്ങനെ തിളച്ച വെള്ളത്തിൽ ഈ കപ്പ കൈകൊണ്ട് വാരിയിടുക. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കപ്പേനെ വാരിയിടുക. ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ആ വെള്ളം വടിച്ച് ദൂരെ കളയുക. ആ വെള്ളം വടിച്ച് ദൂരെ കളയുമ്പോൾ വേറൊരു പാത്രത്തിൽ വെള്ളം, തിളച്ച വെള്ളം ഉണ്ടായിരിക്കണം. വേറൊരു പാത്രത്തിൽ കുറച്ച് തിളച്ച വെള്ളം വെച്ചിരിക്കണം. അതെടുത്ത് ഒഴിക്കുക. പിന്നെ ആ വെള്ളത്തിൽ കിടന്ന് വീണ്ടും അങ്ങ് തിളക്കട്ടെ. നല്ലതുപോലെ തിളച്ച് വെന്ത ശേഷം വടിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, മസ്റ്റ്. മഞ്ഞൾപ്പൊടി മസ്റ്റ്, കുരുമുളക് മഞ്ഞൾപ്പൊടി മസ്റ്റ്. ഇത് രണ്ടും നിങ്ങൾ ചേർത്തിരിക്കണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചേർത്ത് ഒന്ന് കിണ്ടി അതേപോലെയും കഴിക്കാം, ചൂടാറിയ ശേഷം. അല്ലാതെ ഇളക്കി ഇടിച്ച് ഇളക്കി അങ്ങനെയും കഴിക്കാം. പക്ഷേ അങ്ങനെ കഴിച്ചാലും അത് നിങ്ങൾ ബോഡിയിൽ വിഷാംശം ഇല്ലാതെ ഇരിക്കണമെങ്കിൽ, അതായത് ഈ കാർബോഹൈഡ്രേറ്റ് ആയാലും പ്രത്യേകിച്ച് നൈട്രജൻ സയനൈഡ്, ഓക്കെ, അപ്പോൾ ആ നൈട്രജൻ സയനൈഡ് നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കുവാൻ ഇങ്ങനെയൊക്കെ വേവിക്കുമ്പോൾ തന്നെ ഏറെക്കുറെയൊക്കെ വിഷാംശം അതിൽ നിന്ന് മാറി കിട്ടും. ഓക്കെ, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാകും, കുറച്ചൊക്കെ വിഷാംശം അതിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ കപ്പ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇറച്ചി അല്ലെങ്കിൽ മീൻ, ഈ രണ്ടില് ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് വേണം. അങ്ങനെ മസ്റ്റായിട്ട് വേണം എന്ന് പറയാനുള്ള കാരണം വേറൊന്നുമില്ല, ഈ ഇറച്ചിയായാലും മീനായാലും അതിൽ പ്രോട്ടീൻ്റെ അംശമുണ്ട്. ഓക്കെ, പ്രോട്ടീൻ്റെ അംശമുള്ള ആഹാരങ്ങൾ ചേർത്ത് മാത്രമേ ഈ കപ്പ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റുകൾ ഈ കപ്പയിലുള്ള സയനൈഡിനെ നിർവീര്യമാക്കുന്നു, ഡിഫ്യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പം നമുക്ക് കപ്പ ധൈര്യമായിട്ട് കഴിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കപ്പ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രോട്ടീനുള്ള ആഹാര പദാർത്ഥം അതിൻ്റെ കൂടെ യൂസ് ആക്കുക. ഇറച്ചിയോ മീനോ നിങ്ങൾ മസ്റ്റായിട്ടും അതിൻ്റെ കൂടെ കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ അപ്പോൾ നിങ്ങൾ പറയും, ഞാൻ ഇറച്ചിയും കഴിക്കത്തില്ല, അതേപോലെ തന്നെ മീനും കഴിക്കത്തില്ല, ഞാൻ സസ്യഭുക്കാണ്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെറുപയറ്, വൻപയറ്, കടല. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് നിങ്ങൾ കറി വെച്ച് അതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അങ്ങനെ കഴിക്കാവുള്ളൂ. ഇങ്ങനെയല്ല നിങ്ങൾ കപ്പ കഴിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മാരകമായിട്ടുള്ള പലവിധമായിട്ടുള്ള അസുഖങ്ങളും പിടിപെടും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ മനസ്സിലായല്ലോ, എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.